വർണ്ണാഭമായ സാംസ്കാരിക ഘോഷയാത്രയോടെ ഭരണിക്കാവ് ഫെസ്റ്റിന് തുടക്കമായി. A M Arif M P fest ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി അധ്യക്ഷത വഹിച്ചു.
വർണ്ണാഭമായ സാംസ്കാരിക ഘോഷയാത്രയോടുകൂടി ഭരണിക്കാവ് ഫെസ്റ്റിന് തുടക്കമായി. വിവിധ വാദ്യമേളങ്ങൾ, തെയ്യം, നാടൻ കലാരൂപങ്ങൾ, കുട്ടികളുടെ വിവിധ വേഷങ്ങൾ എന്നിവ ഘോഷയാത്രയിൽ അണിനിരന്നു. Advocate A M Arif M P fest ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി അധ്യക്ഷയായി. ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് രജനി, ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ടി എസ് താഹ, പ്രിയ, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ നികേഷ് തമ്പി, ആർ റിയാസ്, അഞ്ചു, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ K Deepa, Venu, block panchayat standing committee chairman A M Hashir, K R Shaiju, Koshy Alex, Ninan George, Rajesh Raj Mathew Philip തുടങ്ങിയവർ സംസാരിച്ചു.
ഫെസ്റ്റുകൾ നടത്തുന്നതിന് വേണ്ടിയിട്ടുമൊക്കെ എം എൽ എമാർക്ക് പണം കൊടുക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതെല്ലാം ഓരോ ഫെസ്റ്റുകളായിട്ട്, ഇപ്പോൾ മാരാരിക്കുളത്താണെങ്കിൽ മാരാരിക്കുളം ഫെസ്റ്റ് നടക്കാൻ പോകുന്നു. അമ്പലപ്പുഴയിൽ ഇപ്പോൾ അമ്പലപ്പുഴ ഫെസ്റ്റ് നടക്കുകയാണ്. തീരദേശത്താണെങ്കിൽ തീരദേശ ഫെസ്റ്റുകളെല്ലാം സംഘടിപ്പിക്കുന്നുണ്ട്. ഇതെല്ലാം നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു പൊതു ഇടങ്ങൾ, പൊതു ഇടങ്ങളോടൊപ്പം പൊതു കൂട്ടായ്മകൾ, ജനങ്ങളുടെ ഒരു കൂട്ടായ്മകൾ ഒക്കെ സംഘടിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് സാംസ്കാരിക
C D net news, Kayamkulam.